ആ ശബ്ദം കേട്ട ജനം, ആ ജനം എന്നുണ്ട്, ഇതുപോലത്തെ ഒരു ശബ്ദം ആ കാലങ്ങളിൽ വേറെ കേട്ടിട്ടില്ല.
ആമേൻ. ഹല്ലേലൂയ.
അന്നത്തെ കാലം ജനങ്ങൾ എവിടെയാണ് ദൈവത്തെ അന്വേഷിക്കാൻ പോയത്?
ഹല്ലേലൂയ.
ഇസ്രായേലിന്റെ ദൈവാലയത്തിലാണ്, സിനഗോഗുകളിലാണ്. അവരവിടെ ന്യായപ്രമാണം പഠിക്കുന്നു. അത് ദൈവാലയങ്ങളിൽ എന്തുണ്ട്? പെരുന്നാളുകൾക്ക് കടന്നു പോകുന്നു. പക്ഷെ ഇത് വേറിട്ടൊരു ശബ്ദമാണ്. ആ ശബ്ദം കേട്ടിട്ട് പറഞ്ഞു, മരുഭൂമി വിളിച്ചു പറയുന്നവന്റെ വാക്കാവുന്ന ഒരു ശബ്ദമാണ്. അവൻ പറഞ്ഞു, കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ആകയാൽ നിങ്ങൾ എന്ത് മനം തിരിവീൻ, മാനസാന്തരപ്പെടുവിൻ, മനം തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിവിൻ, തിരിവിൻ, തിരിവിൻ.
തികഞ്ഞു. ദൈവരാജ്യ ആമേൻ. ഹല്ലേലൂയ.
അങ്ങനെ ആ കേട്ട ജനം അഞ്ചാം വാക്യം,
അന്ന് യെരൂശലേമ്യരും യെഹൂദ്യദേശക്കാരൊക്കെയും യോർദ്ദാന്റെ ഇരുകരയുമുള്ള എല്ലാ നാട്ടുകാരും പുറപ്പെട്ടു.
ആ യോർദാന്റെ ഇരുകരയുമുള്ള എല്ലാ ആ വല്ല അപൂർവ ആളുകളൊന്നല്ല, എല്ലാ നാട്, ആ നാട് മുഴുവൻ അളകി
നാട്ടുകാരും പുറപ്പെട്ട് അവരുടെ അടുക്കൽ ചെന്നു.
പുറപ്പെട്ട് അവന്റെ അടുക്കൽ ചെന്നു. എന്നിട്ട്
തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട്
തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ്. അവരെന്തുകൊണ്ടാണ് പാപം ഏറ്റുപറഞ്ഞത്? ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ഒരു മോചനം തങ്ങൾക്ക് വേണം, അല്ലേ?
ആമേൻ.
ഒരു അടിമത്തങ്ങളിൽ നിന്ന് മോചനം വേണം. അപ്പം അടിമത്തങ്ങളിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്ന ജീവിതങ്ങൾ എന്താണ്? പാപത്തെ മറച്ചു വെച്ചില്ല, പാപം ഏറ്റു പറഞ്ഞിട്ട് എന്ത് ചെയ്തു?
യോർദ്ദാൻ നദിയിൽ.
യോർദാൻ നദിയിൽ സ്നാനപ്പെട്ടു. അവനാൽ സ്നാനപ്പെട്ടു. പാപമേറ്റു പറഞ്ഞ ജനം എന്ത് ചെയ്തു? സ്നാനപ്പെട്ടു. പാപമേറ്റു പറയുന്ന ജനം സ്നാനപ്പെടും.
ആമേൻ.
പാപം മൂടി വയ്ക്കുന്ന ജനത്തിന് സ്നാനപ്പെടുവാൻ കഴിയില്ല. പാപമേറ്റു പറഞ്ഞവരെന്ത് ചെയ്തു?
ആമേൻ.
ആമേ സ്നാനപ്പെട്ടു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായവര് അവരെ മനം തിരിഞ്ഞ് ദൈവത്തിങ്കലേക്ക് മനം തിരിഞ്ഞ് അവരെന്ത് ചെയ്തു? സ്നാനപ്പെട്ടു. ആ അല്ലാത്തവര് ഇതിനെ ശ്രദ്ധിക്കുകയില്ല. ദൈവന്റെ കാലം തികഞ്ഞു എന്ന് മനസ്സിലാക്കുന്നവര്, ഈ അന്ത്യകാലത്തിന്റെ അന്ത്യകാലങ്ങളിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നെന്ന് മനസ്സിലാക്കുന്നവര്, ഒന്നുകൂടി പറഞ്ഞാൽ കർത്താവിന്റെ വരവ് അടുത്തിരിക്കുന്നു, ഈ ലോകം അതിന്റെ മോഹങ്ങളിൽ നശിച്ചു പോകുമെന്ന് തിരിച്ചറിയുന്നവരെ, കാലം സമീപിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്നവര് എന്ത് ചെയ്യും?
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. മാനസാന്തരപ്പെടും.
സ്നാനപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയും. പാടി പുകഴ്ത്തിടാം ദേവദേവനെ പുതിയ കൃപകളോടെ. പാടി.
പുകഴ്ത്തിടാം ദേവദേവനെ പുതിയ കൃപകളോടെ. ഇന്നലെയും ഇന്നുമേ നമ്മ യേശുവേ നാം പാടി പുകഴ്ത്താം. ഇന്നലെയും ഇന്നുമേ നമ്മ യേശുവേ നാം പാടി പുകഴ്ത്താം. യേശു നാമമേ, തേനാൽ പാടും ഗീതമേ, എൻ പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. ഘോര ഭയങ്കര കാറ്റുമഴയും കൊടിയതായി വരും നേരത്തിൽ, ഘോര ഭയങ്കര കാറ്റുമഴയും കൊടിയതായി വരും നേരത്തിൽ, കാക്കും കരങ്ങളാൽ ചേർത്തു മാർവണച്ച സ്നേഹം നിത്യം പാടും ഞാൻ. കാക്കും കരങ്ങളാൽ ചേർത്തു മാർവണച്ച സ്നേഹം നിത്യം പാടും ഞാൻ. യേശു നാമമേ, ഏനാത്മാവിൻ ഗീതമേ, പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. പേറ്റ തള്ള കുഞ്ഞിനെ മറന്നാലും ഞാൻ മറക്ക എന്ന വാർത്തയാ. പേറ്റ തള്ള കുഞ്ഞിനെ മറന്നാലും ഞാൻ മറക്ക എന്ന വാർത്തയാ. കാട്ടി എന്നെ തൻകരത്തിൽ വെച്ചു ജീവപാതയെന്നു മൂടും ഞാൻ. കാട്ടി എന്നെ തൻകരത്തിൽ വെച്ചു ജീവപാതയെന്നു മൂടും ഞാൻ. യേശു നാമമേ, ഏനാത്മാവിൻ ഗീതമേ, എൻ പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. നിങ്ങൾ പോയി സാക്ഷി ചൊല്ലുവിൻ എന്നുറച്ച കൽപ്പനയതാ. എങ്ങും പോയി സാക്ഷി ചൊല്ലുവിൻ എന്നുറച്ച കൽപ്പനയതാ.
ദേഹം ദേഹിയെല്ലാമാ വേല ചെയ്യല്ല. ദേഹം ദേഹിയെല്ലാമോ വേല ചെയ്യല്ല. യേശുവെന്ന നാമമേ ഏനാത്മാവിൻ ഗീതമേ, പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. യോധ സമമാന ശോധനയിലും താഴ്ന്നു പോകാതെ, യോധ സമമാന ശോധനയിലും താഴ്ന്നു പോകാതെ, കാപ്പിന്റെ ധ്വനിയോടെ കാത്തുപാലിക്കും നസേകമസിരം. ആർക്കും ജയധ്വനിയോടെ കാത്തുപാലിക്കും നസേകമസിരം. യേശുവെന്ന നാമമേ, എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ.